Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ചലഞ്ചിങ് ടീമിൽ ഇന്നും ജയിച്ചിരിക്കുന്നത് ആ, സിജോയുടെ ടീമാണ്. സിജോയുടെ ടീമിൽ ഇന്ന് അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആ, നോറ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരണ്യ പെർഫോം ചെയ്തിട്ടുണ്ട്. ആ, സിജോ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവരുടെ ടീം നന്നായിട്ട് ഇന്ന് പെർഫോം ചെയ്തു. അതാണ് ഇന്നത്തെ ഒരു ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത്. ഇന്നലെ അവരാണ് വിൻ ചെയ്തത്, ഇന്നും അവരാണ് വിൻ ചെയ്തത്. അപ്പം നിലവിലെ പവർ റൂം ടീമുമായിട്ട് നാളെ ഇനിയിപ്പോൾ മത്സരിക്കേണ്ടത് സിജോയുടെ ടീമാണ്. അവർ തമ്മിൽ മത്സരിച്ചിട്ട് ജയിക്കുന്നവർ പവർ റൂമിൽ കയറും. ഇപ്പോഴത്തെ ടീം ജയിക്കുവാണെങ്കിൽ അവർക്ക് കണ്ടിന്യൂ ചെയ്യാം. സിജോയുടെ ടീം ജയിച്ചാൽ അവർക്ക് കയറാം. അതെന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. എന്തായാലും രതീഷിന്റെ ടീമും തോറ്റു, അതുപോലെ തന്നെ നമ്മുടെ ആ, റോക്കിയുടെയും അപ്സരയുടെ ഒക്കെ ടീമും തോറ്റു, മുടിയന്റെ ടീമും തോറ്റു. അപ്പോൾ ജയിച്ചത് സിജോയുടെ ടീമാണ്. സോ അവർ തന്നെ ഇനിയിപ്പോൾ ഫൈനൽ റൗണ്ടിൽ ഈ ഇപ്പോഴത്തെ പവർ റൂം ടീമുമായിട്ട് മത്സരിച്ചിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് ജയിക്കാം. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് ഈ ഒരു പവർ റൂം ടാസ്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പവർ റൂമും കൊള്ളാം. ഈ സീസണിലെ മാറ്റിപ്പിടുത്തം വളരെ നന്നായിട്ടുണ്ട്. അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പിടുത്തം തന്നെയാണ്. എന്തായാലും കൊള്ളാം.